പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് എ സി മൊയ്തീൻ എംഎൽഎ വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. കേസിൽ പ്രധാന പ്രതികളെ മാപ്പുസാക്ഷിയാക്കി ഇഡിയുടെ കുറ്റപത്രം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും എ സി മൊയ്തീൻ എംഎൽഎ വ്യക്തമാക്കി.
കരുവന്നൂർ കേസിൽ ഇഡി കുറ്റപത്രം കൊടുത്തുവെന്ന് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. ഇഡിയുടെ നിലപാട് എന്താണെന്ന് രാജ്യവും കോടതിയും വിലയിരുത്തിയിട്ടുണ്ടെന്നും ഇഡി തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് പങ്കില്ല, ബാങ്കിൽ പ്രശ്നമില്ലെന്ന് പറയുന്നില്ല. എന്നാൽ പ്രധാന പ്രതികളെ മാപ്പുസാക്ഷിയാക്കുകയാണ്. ഇതിനൊന്നും മുന്നിൽ പകച്ചു പോകില്ലെന്നും ഇഡിയുടെ കുറ്റപത്രം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം Vadakkanchery CPIM area committee ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇഡി നടത്തിയ അന്വേഷണത്തിൽ പ്രധാന പ്രതികളായ ആളുകളെ മാപ്പുസാക്ഷിയാക്കുക. ആ മാപ്പുസാക്ഷികളെ വെച്ചുകൊണ്ടാണ് പാർട്ടി നേതാക്കളെ വേട്ടയാടാൻ അന്നത്തെ സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ കളിയുടെ ഭാഗമായിട്ടാണ് അത്തരമൊരു രീതി ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിൻ്റെ മുമ്പിൽ പകച്ചു പോകുന്നൊരു പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ. പാർട്ടിക്കകത്തുടനീളം ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ചതാണ്. പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇഡിയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരായി പാർട്ടിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്നുള്ളതുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും ഞങ്ങൾ ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ ഒരാളുടെ കാര്യത്തിനും ലോൺ കൊടുക്കാനോ ലോണിൻ്റെ കുടിശ്ശിക തിരിച്ചടയ്ക്കുന്നതിൽ ഇളവ് കൊടുക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. അത്തരമൊരു കേസിൽ, അതാ ഞാൻ പറഞ്ഞത്, ആ കേസിലെ പ്രതികളായ ആളുകളെ ഒന്നാം പ്രതിയാക്കേണ്ട ആളെ മാപ്പുസാക്ഷിയാക്കി. ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെ, തൃശ്ശൂർ തന്നെയുള്ള ഒരാൾ, നിരവധി ക്രിമിനൽ സംഭവത്തിൽ പ്രതിയായ ആളുടെ അഭിമുഖം നിങ്ങളുടെ മാധ്യമത്തിലൊക്കെ വന്നു. എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ടാണോ? അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു സഹകരണ സംഘത്തിൽ ഒരു ലോണ് ഒരാൾ വരുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കണം എന്ന് പറയുന്ന ഒരു വലിയ കുറ്റകൃത്യമായിട്ട് ഈ കേരളം കാണില്ല. പലരും, ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇത് ആവശ്യം വന്ന സഹകരണ ബാങ്കുകളിൽ ജനങ്ങളുടെ ജനപ്രതിനിധികൾ ഭരിക്കുന്ന ബാങ്കുകളാണ് പറയാറുണ്ട്.
അതുപോലും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ തെറ്റ് ചെയ്തവരുടെ പേരിൽ പാർട്ടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടപടിയെടുക്കുകയാണ് ചെയ്തത്.
നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ നേരിടും. ഇത് കേരളത്തിൽ വിലപ്പോകില്ല. രാഷ്ട്രീയ ലാഭത്തിനായി ബിജെപി ഇഡിയെ ഉപയോഗിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരാളുടെ കാര്യത്തിലും ലോൺ എടുക്കുവാനോ കുടിശ്ശിക കുറച്ചു കൊടുക്കുവാനോ ആവശ്യപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർത്തതിൽ നിന്ന് കാര്യം വ്യക്തമാണ്. പ്രത്യേക ലക്ഷ്യം വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. തന്റെ വീട്ടിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ലെന്ന് ഇഡി എഴുതി തന്നിട്ടുണ്ട്. ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇഡിയെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ടെന്നും രാഷ്ട്രീയ സമരം നടത്തി ജയിലിൽ പോയവരാണ് തങ്ങളെന്നും ഏത് കള്ളക്കേസിനെയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോടതി വിധിയുണ്ടായി. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യം ഇഡിയുടെ എറണാകുളം ഓഫീസ് ഇറക്കിയ കമ്മ്യൂണിക്കയിൽ 15 കോടി രൂപ എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്ന് ധ്വനി വരാവുന്ന രീതിയിലാണ്. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അടിയിൽ കുറേ ആളുകളുടെ പേര് പിന്നീട് പറയുന്നത്. ഇഡി പിന്നീട് അത് തിരുത്തി എന്ന് തോന്നുന്നു. പിന്നീട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കിട്ടിയില്ല. പക്ഷെ ആ വാർത്താക്കുറിപ്പ് ഇറക്കുന്ന സംഭവം മുതൽ തുടങ്ങുകയല്ലേ. ഇപ്പോൾ ഈ വിധി ഉണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിധി പ്രതിപ്പട്ടികയിൽ പേര് വരുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള അവരെ മഹസർ എൻ്റെ കയ്യിലുണ്ട്. മകളുടെയും ഭാര്യയുടെയും പണം ഫ്രീസ് ചെയ്തത് അതിനെതിരായിട്ടുള്ള ഇഡിയുടെ നടപടിക്കെതിരായിട്ടുള്ള വിധി കോടതിയുടെ വന്നു. ആ പണം തിരിച്ചെടുക്കാൻ ഞങ്ങൾക്കായി. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ വരുന്നത്? ഇഡിയുടെ എല്ലാ കേസുകളും തിരിച്ചടി നേരിടുകയാണ്. അവർ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ചെയ്യുന്ന പണിയാണ്.
VCV news, Vadakkanchery.
You are watching VCV News.